നമ്മുടെ പൂർവികർ മണ്ണിനടിയിലും ദുർഘടം നിറഞ്ഞ സ്ഥലങ്ങളിലും അവരുടെ പക്കലുള്ള സ്വർണങ്ങൾ ഉൾപ്പെടെയുള്ള അമൂല്യ വസ്തുക്കൾ കുഴിച്ചിട്ടതായും ഒളിച്ചു വെച്ചിട്ടുള്ളതായുമുള്ള കഥകളും അതെടുക്കാൻ പോകുന്ന നിധിവേട്ടക്കാരെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിധിവേട്ടയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ നിധി തേടി കടലിലേക്ക് പോയാലോ? ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് 150 വർഷങ്ങൾക്ക് മുമ്പ് മുങ്ങിപ്പോയ SS Pacific എന്ന കപ്പലും അതിലെ നിധിശേഖരവും. 15-ാം നൂറ്റാണ്ട് മുതലാണ് യൂറോപ്പിൽ നിന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കപ്പലുകൾ യാത്ര തിരിച്ചത്. മടങ്ങിയെത്തുമ്പോൾ കപ്പലുകളിൽ സ്വർണം, രത്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങി വിലപിടിപ്പുള്ള പലതും ഉണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ പോയ എല്ലാ കപ്പലുകൾക്കും തിരികെ എത്താൻ കഴിഞ്ഞിട്ടില്ല. പലതും പകുതി വഴിയിൽ കടലിൽ മുങ്ങി. എത്തിയവയാണേൽ വലിയ തോതിൽ സമ്പത്ത് യൂറോപ്പിൽ എത്തിച്ചു. ഇത്തരത്തിൽ തിരികെ എത്തേണ്ട കപ്പലായിരുന്നു SS Pacific. ഇപ്പോൾ ഈ കപ്പലിന് വേണ്ടി തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. കപ്പൽ മുങ്ങിയപ്പോൾ കൂടെ മുങ്ങിയത് അളവറ്റ സ്വർണവും കൊണ്ടായിരുന്നു. ഇത് മുങ്ങിയെടുക്കാൻ അനുമതി തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഒരു സംഘം നിധിവേട്ടക്കാർ. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനും ദീർഘകാലമായി നഷ്ടപ്പെട്ട നിധി വീണ്ടെടുക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതായി സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനിടെയാണ് 2022 നിധിവേട്ടയിലെ വിദഗ്ധനായ ജെഫ് ഹമ്മൽ SS പസഫിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഏകദേശം 66 കോടിയുടെ സ്വർണമാണ് കപ്പലിലുള്ളത്. മുങ്ങിയെടുക്കുന്നതിന് മുമ്പ് ജെഫ് ഹമ്മലിന് ഇതിന്റെ അവകാശം വേണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കാലിഫോർണിയ Gold Rush ഇന്റെ സമയത്ത് 1850-ൽ നിർമ്മിച്ച മരം കൊണ്ടുള്ള സൈഡ് വീൽ സ്റ്റീമറായ കപ്പലാണ് SS Pacific. കോടതി വിധി വേട്ടയ്ക്ക് അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സ്വർണ്ണനിധിയുടെ യഥാർത്ഥ ഉടമകളായ വ്യക്തികൾക്ക് കണ്ടെടുത്ത നിധിയിൽ അവകാശവാദം ഉന്നയിക്കാനും കോടതി അനുമതി നൽകി കഴിഞ്ഞു. ജെഫ് ഹമ്മലിനൊപ്പം കപ്പൽ കണ്ടെത്താൻ അനുമതി ലഭിച്ച റോക്ക് ഫിഷ് എന്ന പര്യവേഷണ കമ്പനി 2017-നും 2022-നും ഇടയിൽ 12 പര്യവേഷണങ്ങൾ നടത്തിയിരുന്നു. ഓരോ പര്യവേഷണത്തിലും 6 മുതൽ 8 വരെ ആളുകളുടെ ഒരു സംഘം ഉൾപ്പെടുത്തിയായിരുന്നു പര്യവേക്ഷണം. കൂടാതെ കപ്പലിനെ തിരയാൻ under water camera sled, under water tracking system, remotely operating vehicles തുടങ്ങിയ വിവിധതരം അണ്ടർ വാട്ടർ ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നിരുന്നാലും SS പസഫിക്കിന്റെ നിധിക്കായുള്ള അന്വേഷണം ഒരു തടസ്സം നേരിട്ടു. ചരിത്രപരമായ നിധിയുടെ ഓഹരിക്കായി മത്സരിക്കുന്ന നിരവധി അവകാശികൾ ഉയർന്നു വന്നതായി കപ്പലിലെ മൂല്യങ്ങളുടെ നിലവിലെ ഉടമ വെളിപ്പെടുത്തി. 1875-ൽ വാഷിംഗ്ടണിനടുത്തുള്ള കേപ്പ് ഫ്ലാറ്ററിയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് SV ഓർഫിയസുമായി കൂട്ടിയിടിച്ചാണ് SS Pacific മുങ്ങാനിടയായത്. ക്യാപ്റ്റൻ ജെഫേഴ്സൺ ഡേവിസിന്റെ നേതൃത്വത്തിലുള്ള കപ്പൽ മുങ്ങുമ്പോൾ 300-ലധികം ആളുകളാണ് അതിലുണ്ടായിരുന്നത്. ഇത് പശ്ചിമ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമുദ്ര ദുരന്തങ്ങളിൽ ഒന്നായി മാറി. ഒരു ഭാഗത്ത് നൂറ്റാണ്ട് പഴക്കമുള്ള സ്വർണത്തിനു വേണ്ടി കോടതിയിൽ തർക്കം മുറുകുമ്പോൾ മറുഭാഗത്ത് കപ്പലിനെക്കുറിച്ചും അതിലെ സ്വർണത്തെക്കുറിച്ചും നിരവധി കഥകൾ പ്രചരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ജുവാൻ ഡി ഫുക്ക കടലിടുക്കിന് തൊട്ടുമുമ്പ് 500 മീറ്റർ ആഴത്തിലാണ് അവശിഷ്ടം സ്ഥിതി ചെയ്യുന്നതെന്ന് കോടതി രേഖകൾ പറയുന്നു.